നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. നെതന്യാഹുവിന് ചെക്ക് വെച്ച് യൂറോപ്യൻ രാജ്യങ്ങളുടെ പുതിയ നീക്കം. നിനച്ചിരിക്കാതെ പ്രഹരമേറ്റതോടെ കലിയിളകി ഇസ്രയേൽ ഭരണകൂടം. ഹമാസിന് ഉയർത്തെഴുന്നേൽക്കാൻ വഴിയൊരുക്കിയാൽ കളി മാറുമെന്ന് നെതന്യാഹുവിന്റെ വെല്ലുവിളി. പലസ്തീനെ സ്വതന്ത്ര രാജ്യമായി അംഗീകരിച്ച് 3 യൂറോപ്യൻ രാജ്യങ്ങൾ. അയർലൻഡ്, നോർവേ, സ്പെയിൻ എന്നീ രാജ്യങ്ങളാണ് പലസ്തീനെ അംഗീകരിച്ചിരിക്കുന്നത്. മെയ് 28-നാണ് ഇതിന് ഔദ്യോഗിക അംഗീകാരം നൽകുക. മറ്റു യൂറോപ്യൻ പാശ്ചാത്യ രാജ്യങ്ങളും ഇത് പിന്തുടരുമെന്ന് കരുതുന്നതായും 3 രാജ്യങ്ങളും പ്രതികരിച്ചു. ഈ തീരുമാനം ഇസ്രയേലിനെതിരല്ല എന്നും സമാധാനത്തിനു വേണ്ടിയാണെന്നും സ്പെയിൻ പ്രതികരിച്ചു. അതേസമയം തീരുമാനത്തെ പലസ്തീൻ സ്വാഗതം ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇസ്രയേൽ ഈ തീരുമാനത്തിനെതിരെ പ്രതിഷേധിച്ചിരിക്കുകയാണ്. അയർലൻഡിലെയും നോർവേയിലെയും അംബാസിഡർമാരെ ഇസ്രയേൽ തിരിച്ചു വിളിച്ചിരിക്കുകയാണ്. ഗാസയിൽ ഇസ്രയേൽ ഹമാസിനെതിരെ നടത്തുന്ന യുദ്ധത്തിൽ വെടിനിർത്തൽ നീക്കങ്ങൾക്ക് കൂടുതൽ കരുത്തു പകരുന്നതിന് ലക്ഷ്യമിട്ടുള്ളതാണ് ഈ തീരുമാനമെന്ന് സ്പാനിഷ് പ്രധാനമന്ത്രി പെഡ്രോ സാഞ്ചസ് പറഞ്ഞു. പലസ്തീനെ സ്വതന്ത്ര രാജ്യമായി അംഗീകരിക്കാനുള്ള ഞങ്ങളുടെ തീരുമാനം മറ്റു പാശ്ചാത്യ രാജ്യങ്ങളും പിന്തുടരുമെന്നാണ് കരുതുന്നത്. കാരണമെന്തെന്നാൽ കൂടുതൽ പേർ ആ തീരുമാനത്തെ പിന്തുടരുമ്പോൾ വെടിനിർത്തലിനുള്ള നമ്മുടെ ശ്രമങ്ങൾക്ക് കരുത്തുപകരും. അതോടൊപ്പം ഹമാസ് തടങ്കലിൽ വെച്ചിട്ടുള്ള ബന്ദികളുടെ മോചനവും അതിലൂടെ സാധ്യമാക്കാനാകും. സമാധാന കരാറിലേക്ക് നയിക്കാനും അതിന് സാധിക്കുമെന്ന് സാഞ്ചസ് പാർലമെന്റിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറഞ്ഞു. ഐക്യരാഷ്ട്രസഭയിലെ 140 രാജ്യങ്ങളാണ് പലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിച്ചിട്ടുള്ളത്. രക്ഷാ കൗൺസിലിലെ അംഗങ്ങളായ അമേരിക്കയും ബ്രിട്ടനും ഇതുവരെ പലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിച്ചിട്ടില്ല. അതേസമയം യൂറോപ്യൻ രാഷ്ട്രങ്ങളുടെ തീരുമാനത്തിനെതിരെ രൂക്ഷമായിട്ടാണ് ഇസ്രയേൽ പ്രതികരിക്കുന്നത്. വ്യക്തമായ സന്ദേശം അയർലൻഡിനും നോർവേക്കും സ്പെയിനുമായി നൽകുകയാണ്. ഇസ്രയേലിന്റെ പരമാധികാരത്തെ തുരങ്കം വെക്കുന്നതും സുരക്ഷയെ അപകടത്തിലാക്കുകയും ചെയ്യുന്നവരുടെ മുന്നിൽ നിശബ്ദത പാലിക്കില്ല. അയർലൻഡിലെയും നോർവേയിലെയും സ്പെയിനിലെയും അംബാസഡർമാരെ തിരിച്ചു വിളിക്കുകയാണെന്നും ഇസ്രയേൽ വിദേശകാര്യമന്ത്രി കാറ്റ്സ് പ്രതികരിച്ചു. രണ്ട് രാഷ്ട്രമെന്നത് മാത്രമാണ് പ്രശ്നത്തിന് പരിഹാരമെന്ന് ഐറിഷ് പ്രധാനമന്ത്രി സൈമൺ ഹാരിസ് പറഞ്ഞു. മിഡിൽ ഈസ്റ്റിൽ അതോടെ സമാധാനമുണ്ടാകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇരു രാജ്യങ്ങളിലെയും ജനങ്ങൾക്ക് സമാധാനത്തോടെ ജീവിക്കാനുള്ള സാഹചര്യം ഉണ്ടാകണമെന്ന് നോർവേയുടെ പ്രധാനമന്ത്രി ജോനാസ് ഗഹർ സ്റ്റോയർ പറഞ്ഞു. അതേസമയം പൗരന്മാരുടെ സുരക്ഷ ഉറപ്പാക്കുക, ഹമാസിനെ തകർക്കുക, ഹമാസ് ബന്ദികളാക്കിയവരെ നാട്ടിലെത്തിക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളിൽ നിന്ന് പിന്നോട്ടില്ല എന്ന് ഇസ്രയേൽ വിദേശകാര്യമന്ത്രി വ്യക്തമാക്കി. ഇസ്രയേൽ ഗാസയിലെ യുദ്ധം തുടരുന്നതിനിടെ 3 യൂറോപ്യൻ രാജ്യങ്ങൾ ഞെട്ടിച്ച തീരുമാനവുമായി രംഗത്തെത്തിയത്. ജനകീയ പ്രക്ഷോഭങ്ങൾ ഈ രാജ്യങ്ങളിൽ ശക്തമായതും പലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിക്കുന്നതിന് കാരണമായിട്ടുണ്ട്. എന്തായാലും യൂറോപ്യൻ രാജ്യങ്ങളുടെ ഈ തീരുമാനം ഇസ്രയേലിനെ സംബന്ധിച്ച് ഒരു തിരിച്ചടിയാണ്. ഇതിനെ നെതന്യാഹു എങ്ങനെ നേരിടുമെന്നതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്.